രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴിലെ സിറാജ് എഡിറ്റോറിയൽ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ കാവലാളോ? ബി ജെ പി വിവിധ സംസ്ഥാനങ്ങളിൽ ആധിപത്യം നേടിയത് ജനപിന്തുണ കൊണ്ടല്ല, വോട്ടുകൊള്ളയിലൂടെയാണെന്ന പ്രതിപക്ഷ ആരോപണത്തെ ശരിവെക്കുന്നതാണ് വോട്ടർ പട്ടികകളിലെ ക്രമക്കേടുകളെ സംബന്ധിച്ച് നിരന്തരം പുറത്തുവന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. ഹരിയാനയിൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തിയ വോട്ടുകൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മാധ്യമസമ്മേളനത്തിൽ പുറത്തുവിട്ടു. അവിടെ പോൾ ചെയ്ത വോട്ടുകളിൽ എട്ടിലൊന്ന് വ്യാജമാണെന്നാണ് രാഹുൽ ആരോപിക്കുന്നത്. ബ്രസീലിയൻ മോഡലിന്റെ ചിത്രമുള്ള ഒരു വോട്ടർ റായ് മണ്ഡലത്തിലെ പത്ത് ബൂത്തുകളിലായി ഇരുപത്തിരണ്ട് തവണ വോട്ട് ചെയ്തതിന്റെ തെളിവ് ഹാജരാക്കിയാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്. ഹോഡൽ മണ്ഡലത്തിൽ ഒരു ബി ജെ പി നേതാവിന്റെ മേൽവിലാസത്തിൽ അറുപത്തിയാറ് വോട്ടർമാരുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പായി ഹരിയാനയിൽ മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയതായും ഇവരിൽ ഭൂരിപക്ഷവും കോൺഗ്രസ് വോട്ടർമാരാണെന്നും രാഹുൽ പറയുന്നു. ഒരു വർഷം മുമ്പാണ് ഹരിയാന തിരഞ്ഞെടുപ്പ് നടന്നത്. അന്നത്തെ വോട്ടർ പട്ടിക പരിഷ്കരണ സമയത്ത് എന്തുകൊണ്ട് കോൺഗ്രസ് പരാതി ഉന്നയിച്ചില്ലെന്ന ചോദ്യത്തിലൊതുങ്ങുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി. അതിലപ്പുറം രാഹുൽ ഗാന്ധി തെളിവുസഹിതം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കമ്മീഷന് വ്യക്തമായ മറുപടിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് വോട്ടർ പട്ടിക പരിഷ്കരണ ഘട്ടത്തിൽ ഈ വോട്ടുകൊള്ള കോൺഗ്രസിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലായിരിക്കാം. രാഹുൽ നടത്തിയ അന്വേഷണത്തിലായിരിക്കണം വിവരങ്ങൾ ലഭ്യമായത്. ഇതടിസ്ഥാനത്തിൽ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് വസ്തുതാപരമായി മറുപടി പറയുകയോ അന്വേഷണത്തിന് ഉത്തരവിടുകയോ ചെയ്യേണ്ടതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഭരണഘടന പ്രകാരം സുതാര്യവും നീതിപൂർവകവുമായ വോട്ടർ പട്ടിക തയ്യാറാക്കലും തിരഞ്ഞെടുപ്പ് നടത്തലും കമ്മീഷന്റെ ചുമതലയാണ്. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിക്കപ്പെട്ടാൽ അത് പരിശോധിക്കാനുള്ള ബാധ്യതയും കമ്മീഷനുണ്ട്. ഹരിയാനയിലേതിനു സമാനമായ വോട്ടുകൊള്ള കർണാടകയിലും മഹാരാഷ്ട്രയിലും നടന്നതായി ആരോപണം ഉയർന്നതാണ്. കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും മാത്രമല്ല, പൗരാവകാശ സംഘടനയായ വോട്ട് ഫോർ ഡെമോക്രസിയുടെ അന്വേഷണ റിപ്പോർട്ടും ശരിവെക്കുന്നുണ്ട് മഹാരാഷ്ട്ര വോട്ടെടുപ്പിലെ ക്രമക്കേടുകൾ. വോട്ടെടുപ്പ് ദിവസം അഞ്ച് മണിക്ക് അൻപത്തിയൊൻപത് പോയിന്റ് ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നു അവിടെ വോട്ടിംഗ് ശതമാനം. വോട്ടെടുപ്പ് അവസാനിച്ചപ്പോഴേക്കും ശതമാനം അറുപത്തിയാറ് പോയിന്റ് പൂജ്യം അഞ്ചിലെത്തി. ഇതനുസരിച്ച് നാൽപ്പത്തിയെട്ട് ലക്ഷം വോട്ടർമാർ, ശരാശരി ഒരു മണ്ഡലത്തിൽ അറുന്നൂറ് വോട്ടർമാർ വീതം വോട്ട് ചെയ്തിട്ടുണ്ടാകണം അഞ്ചു മണിക്കു ശേഷം. അഞ്ചു മണിക്ക് ശേഷവും വോട്ടിംഗ് സമയം മണിക്കൂറുകൾ നീണ്ടെങ്കിലേ സാധാരണഗതിയിൽ ഇത്രയും വോട്ടുകൾ രേഖപ്പെടുത്താനാകൂ. അങ്ങനെ സമയം നീട്ടിയതായി ഔദ്യോഗിക സ്ഥിരീകരണമില്ല.
വൈകിയ വേളയിലെ വോട്ട് പ്രവാഹത്തിൽ വോട്ട് ഫോർ ഡെമോക്രസി ദുരൂഹത ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനു ശേഷം മാസങ്ങൾക്കകം സംസ്ഥാനത്ത് നാൽപ്പത്തിയാറ് ലക്ഷം വോട്ടർമാരെ പുതുതായി ചേർത്തതിലും ദുരൂഹത പ്രകടിപ്പിക്കുന്നു റിപ്പോർട്ട്. രാജ്യത്ത് പല അസംബ്ലി, പാർലമെന്റ് മണ്ഡലങ്ങളിലും ബലാബലമാണ് മുഖ്യ കക്ഷികൾക്കിടയിലെയും മുന്നണികൾക്കിടയിലെയും അംഗബലം. ആയിരത്തിൽ താഴെ വോട്ടുകളാണ് തിരഞ്ഞെടുപ്പ് ഫലം നിർണയിക്കുന്നത്. സൈദ്ധാന്തികമായി അംഗബലത്തിലെ തുല്യത ജനാധിപത്യത്തിന് ശക്തി പകരുന്നതാണെങ്കിലും ഇത്തരം മണ്ഡലങ്ങളിൽ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ അട്ടിമറിക്കുള്ള സാധ്യത കൂടുതലാണ്. രാഷ്ട്രീയ ധാർമ്മികത കൈമോശം വന്ന നിലവിലെ സാഹചര്യത്തിൽ വിശേഷിച്ചും. പലപ്പോഴും വോട്ടർ പട്ടികയിലെ തെറ്റുകളോ ബൂത്ത് ലെവൽ സ്വാധീനങ്ങളോ അവസാന നിമിഷ തന്ത്രങ്ങളോ ആയിരിക്കും ഫലം നിർണയിക്കുന്നത്. ഹരിയാനയിൽ കോൺഗ്രസ് തോറ്റ എട്ട് മണ്ഡലങ്ങളിൽ ആകെ വോട്ട് വ്യത്യാസം ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് മാത്രമാണ്. സംസ്ഥാനത്ത് കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നായിരുന്നു എക്സിറ്റ് പോൾ ഫലം. പോസ്റ്റൽ വോട്ടുകളിലും കോൺഗ്രസിന് മികച്ച ഭൂരിപക്ഷം ലഭിച്ചു. എന്നിട്ടും ബി ജെ പി അധികാരത്തിലെത്തിയതിൽ അന്നേ കോൺഗ്രസ് സന്ദേഹം പ്രകടിപ്പിക്കുകയും വോട്ടിംഗിൽ കൃത്രിമത്വം ആരോപിക്കുകയും ചെയ്തതാണ്. രാഹുൽ ഗാന്ധി കണ്ടെത്തിയ വോട്ടുകൊള്ള കോൺഗ്രസിന്റെ സന്ദേഹത്തിന് ശക്തി പകരുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറയാണ് തിരഞ്ഞെടുപ്പ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ഇത് ദുർബലമാക്കും. പൗരന്റെ തുല്യാധികാരത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ് വോട്ട്. വോട്ടിന്റെ വിശ്വാസ്യത നഷ്ടമായാൽ തിരഞ്ഞെടുപ്പ് സുതാര്യതയും നീതിയും നഷ്ടമാകും. വോട്ടർ പട്ടികയുടെ വിശ്വാസ്യതയിൽ സന്ദേഹം ജനിച്ചാൽ, അധികാരത്തിലിരിക്കുന്ന പാർട്ടി തിരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ അവർക്കനുകൂലമായി അട്ടിമറിച്ചതായി ആരോപണമുയർന്നാൽ ആ പാർട്ടിക്കനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും അവരെ ന്യായീകരിക്കുകയുമല്ല, തുറന്ന അന്വേഷണം നടത്തി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുകയാണ് കമ്മീഷൻ ചെയ്യേണ്ടത്. വോട്ടിങ്ങിന്റെ വിശ്വാസ്യത ഉറപ്പാക്കുക വഴി ജനാധിപത്യത്തിന്റെ കാവലാളായി നിലയുറപ്പിക്കേണ്ട ഭരണഘടനാ പദവിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് നിലവിൽ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. ആധാർ ബന്ധനം, ഓൺലൈൻ അപ്ഡേറ്റുകൾ, ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പരിശോധന തുടങ്ങി വോട്ടർ ലിസ്റ്റ് കുറ്റമറ്റതാക്കാൻ വിവിധ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് വരുന്നുവെങ്കിൽ അധികാരിവർഗത്തിന്റെ പിന്തുണയോടെയല്ലാതെ അത് സംഭവിക്കുകയില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി ഇതിന് കൂട്ടുനിന്നാൽ ജനാധിപത്യത്തിന്റെ തകർച്ചയായിരിക്കും ഫലം.